ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഇന്ന് perunnal വ്ളോഗ് കണ്ടാലോ? അപ്പോൾ ഒരുപാട് നാളായി perunnal കഴിഞ്ഞിട്ട്, ഒരാഴ്ച മേളിലായി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് അരി അടുപ്പയിലിടാൻ വേണ്ടി അങ്ങനെ തീ കത്തിച്ചു കേട്ടോ. അപ്പോൾ സുബഹിയൊക്കെ നമസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ അത്തായിക്കും അമ്മയ്ക്കൊക്കെ കട്ടൻ കാപ്പി ഇട്ട് അങ്ങോട്ട് വെച്ചു. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പള്ളിയിലാണെങ്കിൽ തക്ബീറുകളൊക്കെ ചൊല്ലി തുടങ്ങിയിട്ട്, അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കേൾപ്പിക്കുന്നതിന് ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മിക്സി ഓണാക്കിയ സൗണ്ട് ഒന്നിച്ചിരുന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കള പള്ളിയിലിങ്ങനെ തക്ബീറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളതും കേട്ടുകൊണ്ടാണ് ചെയ്യുന്ന ജോലികളൊക്കെ. അപ്പം ചിക്കൻ തലേന്ന് വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെള്ളത്തിൽ അങ്ങോട്ട് പിന്നെ രാവിലെ ഗ്രീൻ പീസ് കറി വെക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള കിഴങ്ങും സവാളയും പിന്നെ കുറച്ച് ഇഞ്ചിക്കറി ഉച്ചക്കത്തേക്ക് വെക്കാൻ രാവിലെ തുടങ്ങിയാലേ അത് തീരത്തുള്ളൂ കേട്ടോ. അതിനുള്ള എല്ലാം എടുത്ത് അങ്ങോട്ട് വെച്ച്. 2 ദിവസം നോമ്പും പിന്നെ എനിക്ക് പെരുന്നാളിൻ്റെ തലേന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ പുറത്ത് വെയിൽ കൊള്ളേണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ട് അങ്ങനെ എൻ്റെ മുഖമെല്ലാം നല്ല കടുത്തിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടി വെള്ളവും ചൂടാക്കാൻ വെച്ചു. പിന്നെ ഗ്രീൻ പീസ് കറിക്കെല്ലാം കൂടെ അരപ്പൊക്കെ ചേർത്ത് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് പിന്നെ അണ്ണനൊക്കെ പോകാനായിട്ടാണെങ്കിലേ തുണി തേച്ചു കേട്ടോ. നമ്മളാണെങ്കിൽ perunnal, വലിയ പെരുന്നാളിന് ഇപ്പം പുതിയ തുണിയൊന്നും എടുക്കാറില്ല. കാരണം ആണെങ്കിൽ ഈ perunnal ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട ഒരു ദിവസമാണ് 3 വർഷം മുമ്പ്. അപ്പം നമുക്ക് ആ ഒരു സങ്കടം എപ്പോഴും മനസ്സിലുണ്ട്. ഇപ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ നമുക്ക് പെരുന്നാളെല്ലാം ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊന്നും ആർക്കും എടുത്തിട്ടില്ല. പിന്നെ പഴയ ഡ്രസ്സൊക്കെ അലക്കി തേച്ച് പള്ളിയിൽ പോകണമല്ലോ. അങ്ങനെ പള്ളിയിലൊക്കെ അവർ പോയി. ഞാനും പിന്നെ അവർ പള്ളിയിൽ പോയ സമയത്ത് പോയി കുളിച്ച് perunnal നമസ്കരിച്ചിട്ട് പിന്നാണ് അടുക്കളയിൽ കയറുന്നത്. അങ്ങനെയൊക്കെ അപ്പോഴത്തേക്ക് നമുക്ക് ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അരിയേ ഇടുന്നുള്ളൂ, വെള്ളയരി, അതായത് നമ്മുടെ സാധാ ചോറിനുള്ളത് കേട്ടോ. പിന്നെ ബാക്കി കുറച്ച് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പിള്ളേർക്കൊക്കെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെല്ലാം നമ്മുടെ പിള്ളേർക്ക് വെച്ച് കൊടുക്കാൻ പറ്റും, വേറെ ആരും കൊടുക്കത്തില്ലല്ലോ. നമുക്ക് എത്ര സങ്കടം ഉണ്ടെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ കാര്യം നമ്മൾ മാറ്റി നിർത്തി ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ. അങ്ങനെ അവർക്കാണെങ്കിൽ നമ്മൾ ബിരിയാണിക്ക് വേണ്ടി വെക്കുന്നതുകൊണ്ട് വെള്ളച്ചോറ് കുറച്ചേ വെച്ചുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇടിയപ്പമൊക്കെ ചുട്ടു. ഇപ്പോൾ ഞാനിത് രാത്രിയിലാണ് വോയിസ് ഓവർ കൊടുക്കുന്ന, മറിയ അപ്പുറത്ത് കിടന്ന് കൂർക്കം വലിക്കുന്നുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മായിക്കും അത്തായിക്കൊക്കെ നേരത്തെ ഞാൻ ആഹാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആബിദും അണ്ണനും വന്നിരുന്നപ്പോഴത്തേനും മറിയ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മറിയ അന്നേരം ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അത് അപ്പം ഞാൻ ഈ ഗ്യാസ് ഇവിടെ വെച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരേ സമയം 3 പണി ചെയ്യാം. ഒന്ന് അരിയാം, പിന്നെ അടുപ്പിലുള്ളത് നോക്കാം, പിന്നെ പാത്രങ്ങൾ അപ്പോൾ അപ്പോൾ ഉള്ളത് കഴുകി വെക്കാം. അങ്ങനെ അപ്പം ഞാൻ ഇഞ്ചി വറക്കാനായിട്ട് വെച്ചിട്ട് ആ സമയം കൊണ്ട് തന്നെ പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആബിദാണെങ്കിൽ കളിക്കാൻ പോയിട്ട് കാലങ്ങ് മടുത്ത് അണ്ണനത് ഇതാക്കി ശരിയാക്കി കൊടുക്കുവാണ്. കാലൊക്കെ തടവി വലിച്ച് ശരിയാക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചിയൊക്കെ വറുത്ത് വറക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ തേങ്ങ ഇഞ്ചിക്കുള്ള അരപ്പിനുള്ള തേങ്ങയും വറക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ചിക്കനും കഴുകി വാരി വെക്കുന്നുണ്ട്, ചിക്കൻ ബിരിയാണിക്കുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ ബിരിയാണി വെച്ചാലും അത്തായിക്ക് അപ്പം വെള്ളച്ചോറ് വേണം. സാധാരണ എവിടെ നിന്നെങ്കിലും ബിരിയാണി കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞങ്ങളെപ്പോഴും വഴക്ക് പറയും, ഇവിടെ വെക്കുമ്പോൾ അത് വേണ്ട, വെള്ളച്ചോറ് തിരക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് 2 സൈസ് ഉണ്ടാക്കണം, അത് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ അരി ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ വൈകിട്ട് നാത്തൂനും പിള്ളേരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും എല്ലാം കൂടെ ഇതാക്കി 1 കിലോയെ വെക്കുന്നുള്ളൂ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചിക്കനെല്ലാം മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ വറക്കുന്നത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ അത് തന്നെ എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്ത് തീർക്കാനുള്ളത് നോക്കും കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വറക്കാനായിട്ട് അടുപ്പയിലോട്ടങ്ങ് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇഞ്ചിയുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടുള്ള അരപ്പ്, ഞാൻ ഇഞ്ചിക്കറിയുടെ റെസിപ്പി പ്രത്യേകമായിട്ടൊരു കുക്കിംഗ് വ്ളോഗായിട്ടിടാം കേട്ടോ. പിന്നെ ഞാൻ എല്ലാം അടുപ്പയിലെല്ലാം ഒതുക്കിയിട്ട് ഞാൻ വന്ന് ഇരുന്ന് സവാള പൊളിക്കണം. അപ്പോഴത്തേന് കറണ്ട് ഇടയ്ക്കൊന്ന് പോയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇരുന്ന് ജോലി ചെയ്യാനിരുന്നാൽ പിന്നെ അവിടെ ഇരിക്കത്തതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിന്ന് നിന്നങ്ങ് ചെയ്ത് ഇതിപ്പോൾ കാലിന് ഭയങ്കര വേദനയാണ്. പിന്നെ നമ്മൾ പരിപ്പിനുള്ള പയറെല്ലാം കൂടെ കഴുകി കുക്കറിലോട്ട് ഇടണം. അപ്പോൾ അവിടെ തന്നെ സവാളയെല്ലാം അരിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിക്കുള്ള സവാളയെല്ലാം ഇരുന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിക്കറിക്കാണെങ്കിൽ വറക്കാൻ വേണ്ടി തേങ്ങാക്കൊത്ത് റെഡിയാക്കി. പിന്നെ ഇഞ്ചി വറുത്ത് വെച്ചത് മിക്സിയിലിട്ട് പൊടിച്ചിട്ടേ പിന്നെ അതിനകത്ത് തേങ്ങയും കൂടി ഇട്ട് അരച്ച് അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നല്ല ഇതായിട്ട് മിക്സ് ചെയ്ത് വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ബീൻസും കൂടെ തോരൻ വയ്ക്കാം. എന്തായാലും വെള്ളച്ചോറ് വെക്കുകയില്ലേ, പിന്നെ പെരുന്നാളല്ലേ, പിന്നെ വൈകിട്ട് ആരെങ്കിലുമൊക്കെ കാണും.
ബിരിയാണിയുടെ കൂടെ ഇത് വറുത്ത ചിക്കൻ ഉണ്ടോ?
ഇല്ല, ബിരിയാണിക്കകത്തേ ഉള്ളൂ.
ഇതും കൂടെ വേണം.
അപ്പോൾ മറിയം വന്നിട്ട് ചിക്കൻ വറുത്തും കൂടെ വേണം ബിരിയാണിയുടെ കൂടെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അവൾ. അങ്ങനെ പിന്നെ മസാലയെല്ലാം റെഡിയാക്കി അങ്ങനെ സവാള വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മറിയം അതിനകത്തുനിന്ന് ചിക്കൻ കഷ്ണം വേണമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് കൊടുത്ത് അവർക്ക് കഴിക്കാനല്ലേ നമ്മളുണ്ടാക്കുന്നത്, എങ്ങനെയാണെങ്കിലും അവർ കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കാണെങ്കിൽ ഒരു അക്കീക്ക ഉള്ള ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും അവർ രാവിലെ കൊണ്ടുവരും കേട്ടോ. മട്ടനാണ്, 1/2 കിലോ കാണും. അപ്പോൾ അത് ഞാനാണെങ്കിൽ ഇവർക്കൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് അമ്മായി കുളിപ്പിക്കാൻ വേണ്ടി ഞാൻ ചൂടുവെള്ളം കൊണ്ടൊഴിച്ച് കുളിപ്പിക്കണം കേട്ടോ. അങ്ങനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ബാക്കിയുള്ളത്. അപ്പോഴത്തേന് നമ്മുടെ ബിരിയാണി അരിയെല്ലാം ഞാൻ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കോരി വാരി പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മട്ടൻ കറിയും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഈ ബിരിയാണിക്കകത്ത് ഗാർണിഷ് ചെയ്യാൻ സവാളയും കൂടെ വഴറ്റുന്നുണ്ട്. പിന്നെ ബീൻസ് തോരൻ വെക്കുന്നുണ്ട്. അങ്ങനെ മട്ടൻ കറി വെച്ചപ്പോൾ അണ്ണൻ പറഞ്ഞത് പെരട്ടി എടുത്താൽ മതി. അങ്ങനെ അത് അടുപ്പയിട്ട് പറ്റിച്ചെടുക്കുവാണ്. അടുക്കളയിലെ പരിപാലനം കഴിഞ്ഞപ്പോൾ ഇത്രയും പാത്രമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പാത്രം കഴുകാൻ നിന്നില്ല. പിന്നെ പിള്ളേർക്കെല്ലാം ആഹാരം വിളമ്പി അപ്പോഴത്തേനും 1:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ആഹാരം എല്ലാം കൊടുത്തു. അമ്മായിക്കും ആഹാരം കൊടുക്കണം. അപ്പം മറിയം അവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ കാര്യം പറഞ്ഞാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ആഹാരം കൊടുത്തു. അപ്പോൾ അത്തായിക്ക് വെള്ളച്ചോറും കൊടുത്തു, പിള്ളേർക്ക് ബിരിയാണിയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അണ്ണനോട് ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുക്കുക. ആ സമയത്ത് ഞാൻ അമ്മായിക്ക് പോയി ആഹാരം വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മായിക്ക് ആഹാരം വാരി കഴിക്കാൻ പാടാണ് കേട്ടോ. അപ്പം വാരി കൊടുക്കണം. ഇപ്പോൾ അതിൻ്റെ എല്ലാം കുറേ മാറ്റമുണ്ട്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഇരിക്കുവാണ്. അപ്പോൾ ഇനി മാറ്റം വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞത്, നടക്കാനും വാരി കഴിക്കാനൊക്കെ മാറ്റം വരുമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ വാരി കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനും കൂടെ വന്ന് അണ്ണനും ഞാനും വന്നിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അപ്പം മറിയം അങ്ങോട്ട് ചോറ് കഴിച്ചില്ലായിരുന്നു, പിന്നെ നമുക്ക് വാരി കൊടുക്കുവാണ് അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോൾ ടേബിൾ അങ്ങ് നീറ്റാക്കിയിട്ടുണ്ട്. ഒരു കസേര നിറയെ തുണി എന്നെ നോക്കി ഇരിപ്പുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ പാത്രം കഴുകി നമസ്കരിച്ചിട്ടൊക്കെ വന്നിട്ടാണ് പിന്നെ പാത്രം കഴുകുന്നത്. ഒരു 3 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ perunnalിന് വേറെ എവിടെയെങ്കിലുമൊക്കെ വിരുന്ന് പോകുന്നൊരു പരിപാടി കുറേ വർഷങ്ങളായിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ 2 വർഷം മാത്രമേ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ട്. പിന്നെ എന്നും വീട്ടിൽ തന്നെ ഇതാണ് പരിപാടി. അപ്പോൾ നമ്മളും അതുമായിട്ടങ്ങ് ഇതായി കേട്ടോ, അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഈ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കട്ടൻ കാപ്പിക്കുള്ള വെള്ളം വെച്ച് അവർക്ക് അമ്മായിക്കും അത്തായിക്കും കട്ടൻ കാപ്പി നിർബന്ധം, അവർക്ക് കൊടുത്തു. പിള്ളേരൊന്നും കഴിക്കത്തില്ല കേട്ടോ, കഴിക്കത്തില്ലെന്നല്ല കുടിക്കത്തില്ല. അങ്ങനെ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞിട്ടപ്പോഴത്തേന് 4 മണിയായി. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ തുണി മടക്കാൻ വന്നപ്പോഴാണ് പാല് വന്നത്. പിന്നെ എന്നാൽ പാലും ചായയും കൂടി ഇട്ട് കൊടുത്തിട്ട് തുണി മടക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നല്ല വെയിലായിരുന്നു perunnalിൻ്റെ അന്ന് കേട്ടോ. അങ്ങനെ ചായ എല്ലാം ഇട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് തുണിയെല്ലാം മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നൊന്ന് കിടക്കാൻ കിടന്നപ്പോൾ അണ്ണൻ എനിക്ക് കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് തന്നു കേട്ടോ. അങ്ങനെയൊക്കെ ചില ദിവസമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും, നല്ല സ്വഭാവങ്ങളൊക്കെ കാണിക്കും. അപ്പം അങ്ങനെ എന്നിട്ട് ഞാൻ പിന്നെ ഇറങ്ങി വന്ന് 5:30 ആയി. ഇറങ്ങി അവിടെ സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ മറിയം വന്ന് എന്നെ ഒരുക്കുവാണ്, കണ്ണൊക്കെ എഴുതി തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആബിദ് അവിടെ നിന്നുകൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
മറിയ എന്നെ ഒരുക്കിയതാണ് ഗൈസ്. കണ്ണിൽ കൊള്ളാമോ?
അത് കഴിഞ്ഞപ്പോഴേ അണ്ണൻ്റെ ചെച്ചാപ്പാടെ വീട്ടിൽ അക്കീക്ക കൊടുക്കുന്നുണ്ട്. അപ്പം ഉദുഹിയ കേട്ടോ കൊടുക്കുന്നുണ്ട് അന്നേരം. അപ്പോൾ അവർ ചെമ്പനരുവിയിൽ, അപ്പോൾ അവിടുന്ന് ഇറച്ചിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അണ്ണൻ ഈ വർഷം ചെമ്പനരുവി പോയില്ല, കാരണം ഈ perunnalിൻ്റെ പിറ്റേ ദിവസം ഒരു ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല.
ഹായ് പറഞ്ഞേ, ഹായ് ഗൈസ് പറ.
അപ്പോൾ അവർ ഇറച്ചിക്ക് അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അണ്ണൻ ഇവിടെ ഇല്ലായിരുന്നു സ്ഥലത്ത്.
ഹലോ ഗൈസ്.
അപ്പോൾ ഞാൻ പോയി അത് വാങ്ങിക്കുവാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ സാലിഹ മോളെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിക്കുകയാണ്, ഹലോ ഗെയ്സ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടി രാത്രി കൊണ്ടുവന്നു. അപ്പോഴത്തേന് നാത്തൂനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ നമ്മൾ പിന്നെ ബീഫ് എടുത്തിട്ടില്ലായിരുന്നല്ലോ, ചിക്കൻ ബിരിയാണി ഇല്ലായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ഞാൻ കുറച്ച് ബീഫ് എടുത്ത് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി എല്ലാവരും വെള്ളച്ചോറൊക്കെ. അപ്പോൾ നാത്തൂൻ്റെ പിള്ളേരും ആവിതെല്ലാം കൂടെ മുറ്റത്ത് ഫുട്ബോൾ കളിക്കുന്നുണ്ട്, നമ്മളിവിടെ ബീഫ് വരട്ടുന്നുണ്ട്, കറി വയ്ക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. അതൊക്കെയായിരുന്നു അന്നേരപ്പോഴത്തെ പരിപാടി. ഞാനാണെങ്കിൽ ബീഫെല്ലാം കൂടെ കുക്കറിട്ട് വേവിക്കാൻ വെച്ചിട്ട് അതിന് പിന്നെ വറക്കാനുള്ള സവാളയെല്ലാം വേറെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇട്ട് വഴട്ടുവാന്ന് അങ്ങനെയൊക്കെ. പിന്നെ നമ്മളുടെ അത്യാവശ്യത്തിന് കുക്കറിട്ട് എന്തെങ്കിലും കാത്തു നിന്നാൽ അത് വിസിലടിക്കത്തില്ല. എന്തായാലും പിന്നെ വിസിലൊക്കെ വന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് വറക്കാൻ നേരം ഇടാൻ. പിന്നെ കറിവേപ്പില നാത്തു വന്നപ്പോൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം വെന്ത് വന്നപ്പോഴത്തേന് അണ്ണൻ വന്ന് അണ്ണൻ്റെ പങ്ക് എടുത്തുകൊണ്ട് പോയി കേട്ടോ. തന്നെ തന്നെ വിളമ്പി തിന്നോളാന്ന് പറഞ്ഞ് എനിക്ക് ജോലിയില്ലയോ എന്നത്. പിന്നെ അവരും കുറച്ച് ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് അറിഞ്ഞില്ല, അതുകൊണ്ട് ഉച്ചയ്ക്ക് വെച്ച.
അങ്ങനെ പിന്നെ ഇഞ്ചിക്കറിയും തോരനും ഒക്കെ ആയിട്ട് അണ്ണനും കൊടുത്തു. പിന്നെ നാത്തൂനും സൈഡിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആബിദും ബിരിയാണി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ അടുക്കള വന്ന് ഒതുക്കുകയാണ്. പിന്നെ പാത്രങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചിട്ട് കിടക്കാൻ പറ്റും. അപ്പോൾ കഴുകിക്കൊണ്ട് നിന്നപ്പോൾ അണ്ണനും കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കട്ടൻ ചായ പുതിനയിലയൊക്കെ ഇട്ട് അങ്ങോട്ട് കൊടുത്ത് അങ്ങനെ അടുക്കളയെല്ലാം അങ്ങോട്ട് ക്ലീൻ ചെയ്ത്, അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് കാണുമ്പോൾ നമുക്ക് പിന്നെ ഒരു സന്തോഷമില്ലേ, ഒരു സമാധാനം. ഈ രാവിലെ ആണെങ്കിൽ നമുക്ക് അത്രയും താമസിച്ച് അല്ല, അത്രയും ജോലി കുറവുണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പോയി നമസ്കരിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ വന്ന് കിടന്ന് ബോധം കെട്ടുറങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.